ഇടതുമുന്നണി മാടായി നോർത്ത് ലോക്കൽ തിരഞ്ഞെടുപ്പ് കൺവെൻഷൻ വെങ്ങരയിൽ നടന്നു. ആർ അജിത കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു. പി വി ബാബു രാജേന്ദ്രൻ ഉദ്ഘാടന ചടങ്ങിൽ അധ്യക്ഷനായി. ഇടതുമുന്നണി മാടായി നോർത്ത് തിരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസിന്റെ ഉദ്ഘാടനം വി വിനോദ് നിർവഹിച്ചു.
ഫുഡ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യ, നമുക്കതിൽ നിന്ന് നേരിട്ട് പോയി സംസ്ഥാന ഗവൺമെന്റിന് അരി വാങ്ങാനുള്ള അവകാശമുണ്ടായിരുന്നു. അത് നിഷേധിച്ചു ബി ജെ പി ഗവൺമെന്റ്. അപ്പൊ നമ്മൾ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഞങ്ങൾക്ക് ഫുഡ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയിൽ നിന്ന് പുറത്തുള്ളവർക്കെല്ലാം ഉള്ള അവകാശം പോലെ അവിടെ ടെൻഡർ ഉറപ്പിച്ച് ലേലത്തിൽ പങ്കെടുത്ത് അരി വാങ്ങിക്കൊണ്ടുവരാനുള്ള അവകാശമെങ്കിലും അനുവദിക്കണം. അതിനും സന്നദ്ധമായിട്ടില്ല ഈ യൂണിയൻ ഗവൺമെന്റ്, ബി ജെ പിയുടെയും ആർ എസ് എസിന്റെയും ഗവൺമെന്റ്, നരേന്ദ്രമോദിയുടെ ഗവൺമെന്റ്.
നമുക്കറിയാം, കേരളത്തിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് അമ്പത് ശതമാനവും സ്ത്രീകളെ മത്സരിപ്പിച്ച് ഭരണതലത്തിലേക്ക് കൊണ്ടുവരികയും ഏറ്റവും നല്ല നിലയിൽ സ്ത്രീകൾ ഭരണം കാഴ്ചവെക്കുന്നത് അനുഭവിച്ചറിയുകയും ചെയ്യുന്ന ജനതയാണ് കേരളത്തിലെ ജനത. ഇന്ത്യ രാജ്യത്ത് ഇപ്പോഴും മുപ്പത്തിമൂന്ന് ശതമാനം സ്ത്രീ സംവരണം മാത്രമാണ് തദ്ദേശ സ്വയംഭരണ തലങ്ങളിൽ പോലും.
P Janardhanan, M Ramachandran, Subhash Ayyoth, B M Naushad തുടങ്ങിയവർ സംസാരിച്ചു.
Global lab medical laboratory, Pazhayangadi.